Dulqur Nivin Pauly Tovino കമ്മ്യൂണിസ്റ്റായി. കേരളത്തെ ചുവപ്പിക്കാനായി മൂന്ന് സഖാക്കളെത്തുന്നു. മലയാളത്തിന്റെ കുഞ്ഞിക്ക Dulquer Salmaan, youth icon Tovino Thomas, junior ജനപ്രിയ നായകൻ നിവിൻ പോളി എന്നിവർ. ഒരു മെക്സിക്കൻ അപാരതയുമായി ആദ്യം സഖാവായി തിയേറ്ററിലെത്തുക tovino തോമസാണ്. കലിപ്പ് കട്ടക്കലിപ്പ് എന്ന ഗാനം ഇതിനോടകം തന്നെ ഹിറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. മഹാരാജാസ് കോളേജിലെ SFIയുടെ ചരിത്രം പറയുന്ന മെക്സിക്കൻ അപാരതയൊരുക്കുന്നത് ടോം ഇമ്മട്ടിയാണ്. SFIക്കാരനായി ചുവന്ന കൊടിയും പിടിച്ചുവരുന്ന tovino ആരാധകരെ അമ്പരപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. കൊച്ചവ പൗലോ അയ്യപ്പ കൊയിലോയ്ക്ക് ശേഷം സിദ്ധാർത്ഥ് ശിവയൊരുക്കുന്ന കമ്മ്യൂണിസ്റ്റ് സിനിമയാണ് sagave. സഖാവിൽ യുവ കമ്മ്യൂണിസ്റ്റുകാരന്റെ വേഷത്തിലെത്തുന്ന നിവിൻ പോളിക്ക് പ്രേമത്തിലെ താടി ലുക്ക് തന്നെയാണ് സംവിധായകൻ കൊടുത്തിട്ടുള്ളത്. എന്നാൽ അമൽ നീരദ് ഒരുക്കുന്ന സഖ എന്ന ചിത്രത്തിലൂടെ ദുൽഖർ കമ്മ്യൂണിസ്റ്റാകുന്നു. ഈ ചിത്രത്തെക്കുറിച്ച് പ്രാരംഭ ചർച്ചകൾ ദുൽഖറുമായി നടത്തിയെന്നാണ് അമൽ നീരദ് പറയുന്നത്. കേരളത്തോടൊപ്പം തിയേറ്ററുകളും ചുവക്കുകയാണ്. ഈ മൂന്ന് സിനിമകളിലൂടെ കാത്തിരിക്കാം നമുക്ക് അവർ തരുന്ന സന്ദേശമെന്തെന്നറിയാൻ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.